ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ കയറിപ്പോണ ഈ ഒരു കട ഏതാണെന്ന് അറിയോ? മുട്ടായി തെരുവിലെ ഈ ഒരു കടയാണ് കേട്ടോ, ജ്വല്ലറി. ഇവിടെ ഇരിക്കണത് മേഡാണ് കേട്ടോ. ഞാനിതാ വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. ഏ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നും ഞാൻ നോക്കാതെ വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. നല്ല ഇതിനുള്ളിലേക്ക് കയറിയപ്പോൾ നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ ഗ്യാരണ്ടികൾക്ക്. വളകളൊക്കെ കണ്ടില്ലേ, നല്ല കളറായിരുന്നു കേട്ടോ വളകൾക്കൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വളകളൊക്കെ കാണാൻ. നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുണ്ടായിരുന്നു കേട്ടോ വളകളൊക്കെ. ഞാൻ ചോദിച്ചിട്ടോ, എന്താ ഫോട്ടോ ഒക്കെ കാണിച്ച് കുറച്ച് വളകളൊക്കെ ചോദിച്ച് ആ വളകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ അവിടുത്തെ സ്റ്റാഫാളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടുത്തെ മെയിൻ സ്റ്റാഫാണ് കേട്ടോ, രഞ്ജ എന്നാണ് കേട്ടോ നെയിം. ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ ചേച്ചി. അങ്ങനെ അതാ ചേച്ചി എനിക്ക് എന്താ ഒരു ഹായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചി, കണ്ടില്ലേ. പിന്നെ അതാ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലേസാളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നെക്ലേസാളൊക്കെ കാണാൻ. ഈ ഒരു കടൻ്റെ പേര് എന്ന് പറയണത് മാംഗല്യം ഗോൾഡ് എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ മാലകൾ നോക്കി കേട്ടോ. മാലകൾക്കൊക്കെ നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ മാല. നല്ല കുഞ്ഞു കുഞ്ഞു മുത്തുമാലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കളറൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാതിലിടുന്ന ജിമിക്ക് കേട്ടോ. ജിമിക്ക് നല്ല മോഡലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് മോതിരങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ മോതിരങ്ങളൊക്കെ ഇട്ട് നോക്കിയിട്ട് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ബോർഡ് എന്ന് പറഞ്ഞിട്ടില്ലേ, തങ്കത്തിൽ പൊതിഞ്ഞ ഗ്യാരണ്ടി ആഭരണങ്ങളാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞ മരക്കിൻ്റെയാണ് കേട്ടോ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അത് ഇങ്ങൾക്കും തങ്കത്തിൽ പൊതിഞ്ഞ ഗ്യാരണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ടായി തെരുവിലെ ഈ ഒരു ജ്വല്ലറിക്ക് വിട്ടോളി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ ഗൈസ്.